എടാ എന്നെ എക്സോസ്റ്റ് വെച്ചില്ലടാ, ഈ പൊട്ടൊന്ന ഒരു എക്സോസ്റ്റ് മേടിച്ച്.
എക്സോസ്റ്റ് ഇത് എഞ്ചിൻ വച്ചാൽ മതി, എക്സോസ്റ്റ് ഒക്കെ പിന്നാലെ എല്ലാം സെറ്റ് ആയിക്കോളും. എക്സോസ്റ്റ് ആയി.
എടാ അവന്റെ എടാ എഞ്ചിൻ എടാ അത് എങ്ങനെയാടാ എന്നെ എത്ര ഡബിൾ എക്സോസ്റ്റ് കൊടുത്തടാ നീ?
ചാറ്റെ ഡബ്ല്യു chat, W chat,
എടാ hack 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 hack
ചാറ്റെ കുണ്ണത്തരം പറയണേ ചാറ്റെ, കുണ്ണത്തരം. അറബിയുടെ കയ്യിലില്ല, അറബിയുടെ കയ്യിലില്ല ചാറ്റെ ഇത്രയും ഡബ്ല്യു എക്സോസ്റ്റ്. അതുകൊണ്ട് അങ്ങനെ പറയണേ, മനസ്സിലായി? തെളിവ് ലൈവിലുണ്ട്, ലൈവിൽ തുടക്കം തൊട്ട്.
hack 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 ചാറ്റേ ഹാക്ക് ചാറ്റേ ഹാക്ക്
ഞാൻ പാതി വച്ചാണ് ഇങ്ങനെ ചെയ്തെങ്കിലേ, നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഓക്കെ, ഒരു തെളിവില്ല. ഇത് തെളിവ് തുടക്കം തൊട്ട്, കാറിലൊരു പെയിന്റ് അടിക്കണ പോലും തുടക്കം തൊട്ടുണ്ട്. ഡൗട്ടുള്ള കുണ്ണുകൾ നോക്കിക്കോ, തുടക്കം തൊട്ടുണ്ട് എല്ലാം, മനസ്സിലായില്ലേ? ഒരു ഹാക്കൂല, ഒരു കുണ്ണയില്ല
ചാറ്റേ 100% ഹാക്ക് ചാറ്റേ
ചേട്ടാ. അറബിക്ക് ഇല്ല, അതുകൊണ്ട് അറബി അങ്ങനെ പറയണേ ചേട്ടാ. അറബിയുടെ കയ്യിൽ ഇല്ല, ഇല്ല.
ഹാക്കെന്ന്.
കണ്ട ഒരു കുണ്ണ അറിയാം. ഇവിടെ എന്ത് നീ നോക്ക്, എനിക്ക് ലൈവ് തെളിവ് കിടക്കുമ്പോ നീ ഹാക്കെന്ന് പറഞ്ഞ എന്ത് നീ പറഞ്ഞ എന്തൊരു തെളിവ്? ഹാക്ക ഒരു കുണ്ണയില്ല, നീ നോക്കളിയാ. തെളിവ് ഇവിടെ ഉണ്ട്, നീ തെളിവില്ലേ പറ, തെളിവുണ്ട് ഇവിടെ, തെളിവുണ്ട്. നീ
എടാ, പിന്നെ ഈ കാർ അവൻ എങ്ങനെ ഫ്രീ? ഈ കാറ് ഫ്രീക്ക് കൊടുക്കൂല, ഇത് കൂടിയ കാറാണ് ഇത്.
കൂടിയ കാറ് തന്നെ, കൂടിയ കാറ് തന്നെ, എന്നാലും ഫ്രീക്ക് കിട്ടി. നീ അന്ന് എനിക്ക് തരാത്ത നന്നായി, നീ അറിഞ്ഞോ അറിയാതെ എനിക്ക് തരാത്ത നന്നായി. തന്നിരുന്നിപ്പോ എനിക്കിത് കിട്ടൂലായിരുന്നു. തരാത്ത നന്നായി നീ എനിക്കന്ന്.
എടാ, എക്സോസിങ് എടാ എക്സോസിനെ എനിക്ക് തന്നാ അയച്ച ഗിഫ്റ്റ് അയച്ചു.
ഒരു കുണ്ണേം തരൂല. നീ അന്ന് എനിക്ക് ആ കാറ് തരാത്തല്ലേ, നിനക്ക് തരൂല. അന്ന് നീ ആ കാറ് ചോദിച്ചാൽ തന്നില്ലല്ലേ നിനക്ക്. ഞാൻ നിൻ്റെ അടുത്ത് എത്ര കോയിൻ ചോദിച്ചാൽ 2000-ഓ? നീ അത് വാങ്ങിച്ചോ, ആ കോയിൻ നീ ഇത് വാങ്ങിച്ചോ, എക്സോസ്റ്റ് വാങ്ങിച്ചോ. ആ
അതെ ഇത് ഗിഫ്റ്റ് അയച്ചു, എക്സോസ് ഗിഫ്റ്റ് അയച്ചാടാ അളിയെ.
ഓ നീ ക്യാപ്റ്റൻ്റെ അടുത്ത് പോയില്ല, അവ അയച്ചു തരും.
അവനൊരു ഗുണയില്ല.
ആ അല്ലേ, അത് തന്നെ മിണ്ടായി. ഞാൻ ഇവിടെ അന്ന് ചോദിച്ചോന്ന് എനിക്ക് തന്നില്ലല്ലേ, നിനക്കില്ല.
ഞാൻ വന്ന് ചോദിച്ചേണ്ടാ കാറ്, അവന് കൊടുക്കാനുള്ളായിരുന്നു, കൊടുത്തെങ്കിൽ അവന് എക്സോസ് കിട്ടൂലായിരുന്നു.
പൊട്ടാണ്. കറക്റ്റ് കണ്ട, അന്ന് അവൻ എനിക്ക് തന്നില്ല. അന്ന് നീ എത്ര രൂപ ഓഫർ ചെയ്തതാണെന്നാ, ഇന്ന് അവൻ തരാത്ത നന്നായി. ചേട്ടാ ആദ്യം എന്ത് ഡബ്ല്യു അല്ലേ? ഇപ്പൊ അവൻ്റെ എൻ്റെ ഒരു സെയിം കാർ ഇരുന്നിട്ട് പോലും അവൻ എൻ്റെ എക്സോസ്റ്റ് ഇല്ല.
കറുത്ത പെയിന്റ് കൊള്ളത്തില്ലടാ അളിയെ, കറുത്ത പെയിന്റ് കൊള്ളത്തില്ല.
കറുത്ത പെയിന്റ് അതിന് കറുത്ത അവന്മാർ തന്ന കാറല്ലേ, കളർ നമുക്ക് മാറ്റാമല്ലേ, പെയിന്റ് മാറ്റാൻ നിനക്ക് അറിഞ്ഞൂടെ? ഓപ്ഷൻ ഉണ്ടല്ലേ.
നീ ഏത് കളർ അടിച്ച പച്ചയില്ലേ?
ഞാൻ പച്ചയും കുണ്ടയൊന്നുമല്ല അടിച്ചത്, ഞാൻ ഒരു നീല, നീല ചെറിയൊരു വേറെ ലൈറ്റ് നീല, അത് കളർ വേണമെങ്കിൽ എനിക്ക് മാറ്റാന്നേ ഉള്ളൂ.
ഓറഞ്ച് ആണ്ടാളെ ഇത് കൺഫേം കളർ.
ഒരു കുണ്ണയില്ല, ഓറഞ്ചും അല്ല ഒരു കുണ്ണയല്ല. ഇത് നോക്ക്, ഇത് സൂപ്പർ. എനിക്ക് വേണേൽ മാറ്റാന്നല്ലേ ഉള്ളൂ. ഓറഞ്ച് ആദ്യം വച്ച് നോക്കിയാണ്, ഒരു ലൊട്ട. അന്ന് എനിക്ക് നന്നായിട്ട് തോന്നിയാണ്, അന്ന് എനിക്ക് നന്നായിട്ട് തോന്നിയാണ് പെട്ടെന്ന് കണ്ടപ്പം. അന്ന് ഈ കാറ് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നിയാണ് ഓറഞ്ച് ലൊട്ട. ഇത് നോക്കി എക്സോസ്റ്റ് പൊട്ടുമ്പോൾ ഇതും കൂടെ ഇരിക്കാൻ സെറ്റ് ആയിട്ടുണ്ട്. ഇത് എനിക്ക് എടാ എനിക്ക് റെഡ് വയ്ക്കാം, ഓഫീഷ്യലാണ് റെഡ്, ഓഫീഷ്യൽ റെഡ് അല്ലേ. ഞാൻ വേണേ ഇപ്പം റെഡ് വയ്ക്കാം, ഇപ്പം റെഡ് വയ്ക്കാം ചാറ്റേ. ഓറഞ്ചാ, ഓറഞ്ച് ലൊട്ട. ഇപ്പം നോക്കിയോ ഓഫീഷ്യൽ സാധനം ചാറ്റേ, ഓഫീഷ്യൽ റെഡ് അല്ലേ ഞാൻ പറഞ്ഞു. റെഡ് വയ്ക്കാൻ എന്തിനു കാണിക്കണം, റെഡ് വയ്ക്കാം. നീ പറഞ്ഞു തന്നാ, ഇനിയിപ്പോൾ പറഞ്ഞു തന്നെ റെഡ് വയ്ക്കട്ടോ. പോയി റെഡ് എവിടെ?
Red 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 ഞാൻ എന്തായാലും എന്റെ ഓറഞ്ച് മാറ്റി, ഓറഞ്ച് എന്തായാലും മാറ്റി.
റെഡ് ഒഫീഷ്യൽ റെഡ് ഫോക്സിന്റെ റെഡ് വയ്ക്കാൻ ഞാൻ അവിടെ എന്തിനാണ് റെഡ് ഈ സാധനമുണ്ട് റെഡൊക്കെ. അപ്പോഴാണ് റെഡ് അല്ലെങ്കിൽ എനിക്ക് ഇതാണ്ട് ഈ കളർ വെച്ചാൽ, അല്ലാണ്ട് ഈ കളർ വെച്ചാലും എൻ്റെ തീയാണ്.
ചുമന്നുണ്ട്.
ഈ കളറോളം വയ്ക്കാം, അല്ലെങ്കിൽ എനിക്ക് മഞ്ഞ വയ്ക്കാം. എത്ര കളർ ഇത് ഏത് വെച്ചാലും മഞ്ഞ മഞ്ഞ പിന്നെ ഒരു ഇതാണ്. എന്നാലും കണ്ട, അല്ലെ എനിക്ക് വൈറ്റ് അടിക്കാം, വൈറ്റും ഡബ്ല്യു ആണ്. മനസ്സിലായില്ലേ? എനിക്ക് ഏത് വെച്ചാലും ഇതിന് ഡബ്ല്യു ആണ്.
ആ എക്സോസ്റ്റ് എന്റെ മറ്റു വേറൊരു കാർ ഞാൻ എക്സോസ്റ്റ് വെച്ചിട്ടുണ്ട്. അതൊരു കൊണച്ച എക്സോസ്റ്റ് ആയിരുന്നു.
എടാ നീ ഹെഡ്സെറ്റ് മാറ്റിയില്ല, നിന്നെ ഇപ്പം ഞാൻ കിക്ക് ചെയ്യും, നോക്കിക്കോ.
കൊണ.
നീ ഹെഡ്സെറ്റ് മാറ്റി, നിന്നെ ഇപ്പം ഞാൻ കിക്ക് ചെയ്യും. ഹെഡ്സെറ്റ് മാറ്റണം. 1 10 വരെ എണ്ണം. 1 2 3.
സ്പീക്കർ മാറി കിടക്കണ്ട അളിയാ.
ആ മാറ്റി ശരിയാക്കി. ഇവിടെ ഞാൻ ഇവിടെ കേൾക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചാ മാറ്റതങ്ങ്.
ഇപ്പഴാ ഹലോ.
ഇപ്പം കേൾക്കാം.
ആ കിക്ക് ചെയ്യാൻ പോണ്ടാ, കിക്ക് ചെയ്യൂല, അത്തരം കിക്ക് ചെയ്യൂല, എനിക്കറിയാം കിക്ക് ചെയ്യൂല.
ആ നീ ഹെഡ്സെറ്റ് വയ്ക്കല്ലേ?
അറിഞ്ഞൂടെ മറ്റേ ടോക്സിൽ.
ഹെഡ്സെറ്റ് വെച്ചാൽ എനിക്ക് ഒട്ടും കേൾക്കാൻ പറ്റൂല. ഞാൻ ഇവിടെ എക്സോസ്റ്റ് പൊട്ടിക്കുമ്പോഴാണ്. ഓ പൊട്ട.
ഓ എടാ എടാ, കിക്ക് ചെയ്യൂലടാ, ചെയ്യൂല, കിക്ക് ചെയ്യൂല, ചുമ്മാ പറഞ്ഞു.
നീ വൈ, ഞാൻ കിക്ക് ചെയ്തപ്പോൾ കാണിച്ചു തരാം. ഞാൻ കിക്ക് ചെയ്തപ്പോൾ കാണിച്ചു തരാം. നീ വൈ വൈ, ഇപ്പം കിക്ക് ചെയ്യാം.
എടാ ചുമ്മാ ചുമ്മാ ഏട്ടാ, ചുമ്മാ അളി അളിയാ, ചെയ്യൂല.
ഓക്കെ ഓക്കെ ഓക്കെ. എടാ പൊട്ടണ പൊട്ടണം കണ്ടാ ചേട്ടേ. എടാ നീ എഞ്ചിൻ വച്ച് കഴിഞ്ഞില്ലേ ഇതുവരെ?
സർവീസാണ് സർവീസാണ്. ഇപ്പൊ 46% ആയുള്ളൂ.
പൊട്ടണ പൊട്ടകം. ബ്രേക്കും ഡബ്ല്യു എന്നെ പിടിക്കണടത്ത് നിൽക്കും.
ടാറ്റ അവന്റെ എക്സോസ്റ്റ് പറയാനും പറ്റില്ല വഴി.
അവൻ്റെ എക്സോസ്റ്റ് പറയാൻ പോലും പറ്റില്ല. ആ ഒരു ഇത്രയും വലിയ വണ്ടി അടിച്ച് അവനത് പറയാൻ പോലും പറ്റില്ല.
എടാ
നീ അന്ന് എനിക്ക് തരാത്ത നന്നായടാ അറബി. നീ അന്ന് തന്നിരുന്നെങ്കിൽ ഇന്ന് എനിക്കിത് കിട്ടൂലായിരുന്നു.
അളിയാ, എക്സോസ്റ്റ് വേറെ വേറെ അളിയാ, വേറെ അത് കൊള്ളത്തില്ല.
ഒരു കുണ്ണേ വയ്ക്കൂല, ഇത് തന്നെ വയ്ക്കും, ഇത് തന്നെ വയ്ക്കും. ഇതാണ് മെയിൻ വണ്ടിയിലെ എക്സോസ്റ്റ് മാറ്റാനാ. ലൊട്ട എക്സോസ്റ്റ് വയ്ക്കണോ പിന്നെ നീ വെച്ചേക്കണമല്ല.
ടാറ്റ hack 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 hack
അസൂയ ചേട്ടാ, ഇതാണ് അസൂയ, റിയൽ അസൂയ. ലൈവിൽ തന്നെ കേട്ടോ, അറബിയുടെ അസൂയ എന്ന് പറഞ്ഞാൽ വേണം കണ്ടന്റ് ഇടാ. ഇത് എന്ത് ലൊട്ടത്തരം അളിയാ പറയണേ. ലൈവ് ഇവിടെ തെളിവുണ്ട്.
hack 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 കേറ്റി ചാറ്റേ, ഹാക്ക് കേറ്റി ചാറ്റേ,
ചാറ്റിന് കുണ്ണയുണ്ട്, ചെവിയുണ്ട്. അറബി കാണുന്നവന്മാർക്കെല്ലാം അറിയാം ഇത് ആ കാണാൻ ലൊട്ടയാണ്. എല്ലാം അവന്മാർ കണ്ടോണ്ടിരിക്കും തന്നെ, കാണുന്നവർക്കറിയാം. ഇത് കണ്ടന്റ് ചാറ്റ്, ഇത് കണ്ടന്റ് ഇട്ടില്ലെങ്കിൽ പിന്നെ വേറെ എന്തൊരു കണ്ടന്റ് ഇടാ.
ഹാക്ക് ഹാക്ക്.
ഇത് കണ്ടന്റ് എക്സോസ്റ്റ് കണ്ടന്റ് ചാറ്റ്. അറബി അമ്പരന്ന് എക്സോസ്റ്റ് കണ്ട അമ്പരന്നവൻ.
എക്സോസ്റ്റ് അന്ന് എങ്ങനെയാണ് ഫ്രീക്ക് കൊടുക്കണത് അവന്മാര്? അതൊന്ന് യൂട്യൂബ് എനിക്ക് നോക്കണമല്ലേ.
നോക്ക് നോക്കി, നീ എവിടെ വേണമെങ്കിലും പോയി നോക്ക്. ഡൗട്ട് ഉണ്ടെങ്കിൽ ലൈവ് എടുത്ത് നോക്കിക്കോ.
എടാ അത് പൊട്ടണ ഇത് കണ്ടാ തീ, ഒരു മഞ്ഞ കളർ തീ.
ഇടിയില്ല സാധനം. നാല് നോക്കായപ്പോൾ തീ. അതിൻ്റെ മെക്ലാരനില്ല, അതാണ് എൻ്റെ സംശയം. മെക്ലാരനില്ല, ഇതിനുണ്ട്. അത്രയ്ക്ക് തീ സാധനം.
ആ മെക്ലാരി എടുത്ത പൈസ നിനക്കൊരു BM എടുത്തൂടെ എളിയ?
എടാ നിനക്ക് നീ പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റും. നിനക്ക് മെക്ലാരനുണ്ടോ? ഇല്ലല്ലേ. അപ്പം നീ ഉള്ള വെച്ച് ഓടിച്ചുകൊണ്ടിരിക്കും. നീ ഒരു 50,000 രൂപ വരെ കാർ വാങ്ങിച്ച് ഓടിച്ചുകൊണ്ടിരിക്കും. നീ മെക്ലാരൻ പോലും ഇല്ല നിനക്ക്. എനിക്ക് മെക്ലാരനുണ്ട്, എനിക്ക് മെക്ലാരനുണ്ട്, നിനക്ക് മെക്ലാരൻ ഇല്ല, എനിക്ക് മെക്ലാരൻ ഇല്ല.
അളിയ വൺ ഡേ മെക്ലാരിൻ എടുക്കോടാളെ, മെക്ലാരിൻ എടുക്കുക എടുക്കുന്നേ.
എനിക്ക് നീ എടുക്കുമോ? എടുക്കരുത്. എടുത്തോ എടുത്തോ എടുത്തു. 10,000 രൂപ നീ പൈസ മുടക്കാതെ 10,000 രൂപയ്ക്ക് നീ എടുക്കൂ. ഓക്കെ എടുത്തോ.
അല്ല മെക്ലാരിൻ വേണ്ട, BM BMW M4.
BM പൈസ കൊടുത്ത് എടുക്കണേണ്. BM മറ്റേ ഒന്നെങ്കിൽ ക്യാപ്റ്റൻ കുണ്ണ എടുത്താൽ 1 ലക്ഷം രൂപ വരെ 2 ലക്ഷം രൂപ, അത് വലിയ 5 മിനിറ്റത്തെ കാര്യമുള്ളൂ, വിഷയം കംപ്ലീറ്റ് ആയി കിട്ടും. അല്ലെങ്കിൽ ഒറിജിനൽ
അതല്ല അതല്ല, അങ്ങനത്തെ ആ BM അല്ല, BM മറ്റേ കൂടിയ BM, മറ്റേ കൂടിയ ഇപ്പഴത്തെ പുതിയ മോഡൽ BM അറിഞ്ഞൂടെ?
പുതിയ മോഡൽ BM എന്ന് വെച്ചാൽ ഒറിജിനൽ പൈസക്കാണ്. അതായത് എന്തായാലും എടുക്കൂല. അത് എടുത്താലും ഒറിജിനൽ പൈസയ്ക്ക് എടുക്കണതും ഹാർഡ് വർക്കും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഒറിജിനൽ പൈസക്കല്ലേ ഒറിജിനൽ പൈസക്കല്ലേ അത് മഞ്ഞക്കോയും വേണം. കാരണം ഇത്ര 20,000 മഞ്ഞക്കോയും വേണം.
20,000 മഞ്ഞ കോയിനാ കുണ്ണ, 20 മഞ്ഞ 20,000 10,000-ന് മുകളിലോട്ട് എൻ്റെ അകത്ത് കാറില്ല. നീ ഏത് കാറ് പറയണം? അതിൻ്റെ അകത്ത് 10,000-ന് മുകളിൽ കാറില്ലല്ല. ഏത് 20,000 കോയിൻ?
2000 2000 പോയി, 2000 പോയി.
2000 മഞ്ഞ കോയിൻ. നീ 2000 മഞ്ഞ കോയിൻ വെച്ച് എടുത്തോടാ അറബി. എൻ്റെ 10,000 മഞ്ഞ കോയിൻ വെച്ചെടുത്ത കാറുണ്ട്. എൻ്റെ 10,000 മഞ്ഞ കോയിൻ വെച്ചെടുത്ത കാറുണ്ട്.
ഒറിജിനൽ പൈസ ഒറിജിനൽ പൈസ ഈ നോക്കിയ.
എൻ്റെ നീ 2000 വെച്ചുള്ള എടുത്തോ. എൻ്റെ 10,000 വെച്ചുള്ള അളിയാ. എൻ്റെ 10,000 ഉള്ള ഇതുണ്ട്.
അത് ഒറിജിനൽ പൈസ നോക്കിയാ നീ അത്?
നീ നോക്ക് പോയിട്ട്, സംശയമുണ്ട്.
ഒറിജിനൽ പൈസ എന്നാണ് അവൻ പറയണത്.
പൊട്ടാണ പൊട്ടാൻ കണ്ട BM അന്ന് പുതിയ അപ്ഡേറ്റിന് ശേഷം കൊണ്ടുവരുന്നത് ഒരു 1500 രൂപ ഒരു ഒരെണ്ണമാണ്.
അതെങ്ങനെ?
സംഭവം എന്തായാലും കിട്ടിലായിട്ടുണ്ട് ചേട്ടെ. ഫ്രീക്ക് കിട്ടിയ കാറ് കണ്ട, ഇതാണ് ചേട്ടെ കാറ്, ഫ്രീക്ക് കിട്ടിയ കാറ്.
ഫസ്റ്റ് ഇരുന്നൊരു കാറായിരുന്നു നൈസ് എന്റെ.
ഏത് മറ്റേ ഇല്ല ആ പച്ചേ ക്യാപ്റ്റ ഊക്കി വിട്ടതാ. അവൻ പച്ച.
ഓ, അത് അത്
അത് നീ കളർ മാറ്റിയല്ലേ വെള്ളയാക്കിയത് അറബിന്നും പറഞ്ഞ് അടിച്ചുകൊണ്ട് വന്നത്.
ആ കാറല്ല, വേറൊരു കാറുണ്ടായിരുന്നല്ലേ ഒരു മേളിൽ ഗിയർ ഉള്ളത്.
അതേത് കാറ് ഞാൻ അറിയാതെ, നിനക്കേത് കാറല്ല അത്?
വേറെ കളി തുടങ്ങിയപ്പോൾ ഒരു കാറുണ്ടല്ലോ അല്ലേ?
ആലൊട്ടെ അത് നീ എന്തിനാക്കാ അത് വെച്ചോണ്ട്? നിനക്കത് മാനുവൽ മാറ്റാൻ പോലും അറിഞ്ഞൂടില്ല. നീ അത് വെച്ചെന്തിരിക്കേ?
അത് മോഡിഫൈഡ് നൈസ് ആയിരിക്കും.
അത് എത്ര രൂപയുടെ കാറ്? അതൊക്കെ പൈസ കുറവാണ്ടാണ്.
അത് 50,000-ത്തിന്റെ കാറ്, 50,000-ത്തിന്റെ കാറ്.
അതൊന്നും പവർ പോലും നിൽക്കൂല. 50,000 രൂപയ്ക്കുള്ള കുണ്ണയൊക്കെ എന്തിരിക്കേ ലൊട്ട സാധനം.
എടുത്തോട്ട് വന്നത് കളിക്കാൻ.
ഞാൻ 500 പോയിന്റാണ് അന്നേ എടുത്തു വെച്ചത് ഫസ്റ്റ് ഒരു ചുമന്ന കാറ്. അത് ഇപ്പോഴും എൻ്റെ ഇരിപ്പുണ്ട്. അതിനുശേഷമാണ് റൊണാൾഡോയുടെ കാറ് എല്ലാം സെറ്റാക്കി.
അതൊക്കെ ഞാൻ മറ്റേ ആ കാറെന്ന് പറഞ്ഞത്, ആ കാറാണ് ഞാൻ മറ്റേ അതെന്ന് പറഞ്ഞ മറ്റേ എടുത്തത്.
നിനക്ക് നോക്കിയൊന്നും എടുക്കാൻ അറിഞ്ഞൂടാ, ഏതൊക്കെയാ എടുത്തോണ്ട് വന്നേണ്.
ആ കാറിന്റെ അതാണ് എന്റെ ഉണ്ടാളി മൂവ് ചെയ്തില്ല, എന്റെ കിടപ്പുണ്ട് ആ കാറ്.
ഇതേ മൊത്തം എത്ര കാറുണ്ട്? 10 കാറുണ്ടോ?
എണ്ണില്ല, എന്നെ നോക്കട്ടെ നോക്കട്ടെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആറ് കാറുണ്ടല്ലേ? ആറ് കാറ്, ആറ് കാറ്.
ഓക്കെ ഓക്കെ, എൻ്റെ 20 കാറേ ഉള്ളു. ഒരു മെക്ലാരനും പിന്നെ ഈ കാറും ഇങ്ങനെ കുറച്ച് കുറച്ച്.
ഓ, അത് നൈസ് തന്നെ. ഊഫ്, ഡബ്ല്യു.
അത് എൻ്റെ ഇരിക്കണ കാറെന്ന് വെച്ചാൽ ലൊട്ടയല്ല, ചുമ്മാ പൈസ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിരിക്കണ ലൊട്ടയല്ല എൻ്റെ ഉള്ളത് ഒന്നും. ഇതുപോലത്തെ ഐറ്റങ്ങളായിരിക്കണം.
ഊഫ്, അളിയാ അതങ്ങ ആ അതന്നെ.
ഈ കാറ് കണ്ട ശരി, 4 മാസം, വെറും 4 മാസം കൊണ്ട് ടോപ്പ് എത്തി.
അളിയാ 94 ആയിട്ടുണ്ട്, 94 ആയിട്ടുണ്ട്.
90. നീ ഇതുവരെ കഴിഞ്ഞ പോലും ഇല്ല നിന്റെ വണ്ടി ഇത് ഇതുവരെ കഴിഞ്ഞ പോലും ഇല്ല.
ഇല്ല ഇല്ല, ഇപ്പൊ 95ആയി, 95ആയി, ഇപ്പൊ 95, പതുക്കെ കയറണേ ഉള്ളൂ.
അവൻ്റെ എനിക്ക് നീ 88,000 രൂപ എഞ്ചിന് കൊണ്ടുപോകാം. ഞാൻ ഇവിടെ 1.5 ലക്ഷത്തിൻ്റെ എഞ്ചിനുമായിട്ടാണ് നിൽപ്പുണ്ട്. ഇപ്പം കൊണ്ടുപോകാം.
ആ അതാണ് അളിയേ, അത് പൈസ ഇല്ല.
പൈസ ഇവന്റ് കളിക്ക്
മറ്റേ അവിടുത്തെ പൈസ കിട്ടുവാടാ, മറ്റേ അതിനാണെല്ലാം ഫുള്ള് പൈസ കിട്ടണത്
ഏന്നീന്ന്.
കടയെന്ന്.
ആ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ വേണം.
നീ കുണ്ണക്കട വാങ്ങിക്കണം. കുണ്ണക്കട വാങ്ങിക്കാൻ ഞാൻ തിരിയാൻ പറ്റും.
എടാ, അത് എങ്ങനെയാടാ പൈസ ഇട്ടാ? അത് ഓട്ടോമാറ്റിക് എന്റെ ഇത് വന്ന് ബാലൻസ് വന്ന് നടക്കും ഉള്ളു.
ഓ, വന്ന് കിടക്കും. 19,000 രൂപ, 5 ലക്ഷം 10 ലക്ഷം എന്ന രീതിയിൽ അത് വെച്ച് കിട്ടും. നല്ല രൂപ കിട്ടും. ഞാൻ അന്നേ പറഞ്ഞാണ്, നീ വാങ്ങണ്ട.
എടാ ശരി, ഞാൻ വിചാരിച്ചത് ചുമ്മാ. Set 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 car set car സെറ്റായി.
പിന്നെ ചുമ്മാ പറയണ. ഞാൻ പിന്നെ അയ്യോ എനിക്ക് ഇത്രയും പൈസ എവിടെ നിന്ന് കിട്ടണ, ചുമ്മാ പറയണ. ഞാൻ എന്തിനു പറയണ?
കാർ സെറ്റായിട്ടുണ്ട്.
ഒരു 88,000 രൂപയ്ക്ക് ഒരു എഞ്ചിൻ വെച്ചിട്ട് വന്നിട്ടുണ്ട്, നോക്കാൻ ചേട്ടി.
അതല്ലേ കുഴപ്പമില്ല. എടാ, എക്സോസ്റ്റ് പൊട്ട.
അതേ ഉള്ളു, കുഴപ്പമില്ല, അതേ ഉള്ളു.
എടാ, എക്സോസ്റ്റ് പൊട്ടണില്ല.
അതിന് നീ ആദ്യം ഗെയിമിൽ കയറി, നീ ഗെയിമിൽ കയറി പൊട്ടീര്.
ഏടാ.
നീ എൻ്റെ റൂം ഇട്, റൂം ഇട്, വാ റൂം ഇട്, റൂം ഇട് അറബി, റൂം ഇട്.
റൂമിടാനേ. വെയിറ്റ് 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 വെയിറ്റ്, ഞാൻ സോളായി പോയി.
മൾട്ടിപ്ലെയർ ഇട്,
വെയിറ്റ്, ബാക്ക് അടിയിട്ട്.
ഇട് ഇട്, റൂം ഇട്, മൾട്ടിപ്ലെയർ ഇട്. ഞാൻ വരാം, ഞാൻ വരാടാ അറബി, എൻ്റെ കാറും കൊണ്ട് ഞാൻ വരാം.
എക്സോസ്റ്റ് പൊട്ടൂല, ഇത് എന്തിനാണ്? ആ, വന്നു വന്നു വന്നു.
REDFOX വന്നടാ അറബി, REDFOX വന്ന്.
ഇത് എന്താണ് ഈ കാറിന്റെ എക്സോസ്റ്റ് പൊട്ടാത്ത?
പറഞ്ഞുതരാം, ഇങ്ങ് വാ, പറഞ്ഞുതരാം, വാ വാ വാടാ അറബി, വരണ്ടേ നിനക്ക്, വരണ്ടേ, ഇങ്ങ് വാ വാ വാ.
ഏയ്, ആ കാർ വാഷിന്റെ അവിടെ നീ ഇന്നലെ വന്ന.
കാർ വാഷ് ഇവിടെ, നീ ഇങ്ങ് വാ, ഇവിടെ വന്നേ പറ്റൂ, നീ ഇവിടെ വാ, ഇവിടെയാണ് കാർ വാഷ്.
നീ അവിടെ കാർ വാഷിന്റെ അവിടെ തന്നെ വന്ന.
ഇവിടെ വാ,
വന്ന് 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 വന്ന്. എവിടെ നീ അവിടെ പോയ? വാ.
ഇവിടെ വാ, ഇങ്ങ് കയറ്, ഇങ്ങ് വാടാ, ഇങ്ങ് വാ, ഇങ്ങ് കയറി വാ. നീ
വരട്ടെ വരട്ടെ.
അവിടെ നിർത്ത്, അവിടെ നിർത്ത്. നീ ഫ്രണ്ടിൽ കൊണ്ടു, എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്ത്, എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടി കൊണ്ട് നിർത്ത്.
നിർത്തി നിർത്തി നിർത്തി.
ഞാൻ അവിടെ ഇതാക്കി വെച്ചേക്കൊണ്ട് ഫ്രണ്ടിൻ്റെ വണ്ടിയെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ. നിർത്തി നിർത്തി നിർത്തി.
അറബി, അറബി,
പറ പറ.
ഈ സ്ഥലം ഓർമ്മയുണ്ടോ അറബി? ഇവിടെ വച്ചാണ് ഈ വണ്ടി ഞാൻ ചോദിച്ച, ഇവിടെ വച്ചാണ് ചേട്ടി ഈ വണ്ടി ഞാൻ ചോദിച്ച,
അറിയാം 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 അറിയാം. തന്നെ തന്നെ തന്നെ.
ഇവിടെ വച്ച് ഈ വണ്ടി ചോദിച്ചാണ്. ഇപ്പൊ ഈ വണ്ടി എൻ്റെ വണ്ടിയുടെ മുന്നിൽ ഒന്നുമല്ല, അത് സെയിം വണ്ടി, സെയിം വണ്ടിയായിരുന്നിട്ട് പോലും ഒന്നുമല്ല.
എനിക്ക് സെറ്റ് ആക്കണം, വെയിറ്റ് ആക്ക്.
നീ സെറ്റാക്കാൻ, എന്തൊരു സെറ്റാക്കാൻ, നിനക്ക് അറിഞ്ഞൂടെ എങ്ങനെ സെറ്റാക്കണമെന്ന്.
എന്റെ പൈസ ഒന്ന് സെറ്റാക്കി.
ഞാൻ സെറ്റാക്കി ചാറ്റ. ഇതാണ് ചാറ്റ വീഡിയോ. സെയിം വണ്ടി, സെയിം വണ്ടിയായിരുന്നിട്ട് പോലും പവർ കയറി ഇരിക്കുവാണ് എൻ്റെ വണ്ടി.
എക്സോസ്റ്റ് പൊട്ടിച്ചാണ് നോട്ട്.
നീ കണ്ടല്ലേ ഞാൻ പൊട്ടിക്കണ മൊത്തം ലൈവിൽ നീ ഒരു 6-7 തവണ നീ പൊട്ടിച്ചാണ് ഞാൻ കണ്ടിട്ട്
എന്റെ ഇത് പൊട്ടൂല, എക്സോസ്റ്റിൽ ഒട്ട എക്സോസ്റ്റ്. അതല്ലേ ഞാൻ പറയണ, പൊട്ടൂല ഇത്.
ചാറ്റേ.
ഞാൻ പൊട്ടൂല, പൊട്ട പറഞ്ഞ.
ഡിഫറൻസ് ചാറ്റ ഇതാണ്. നേരത്തെ എന്തിനാ പൊട്ടിന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഒന്നും പൊട്ടിയില്ല, ഒന്നും പൊട്ടിയില്ല, പൊട്ടിയില്ല.
പൊട്ടിയില്ല പൊട്ടിയില്ല പൊട്ടിയില്ല, പൊട്ടിക്ക് ഞാൻ ഇപ്പഴല്ല, പൊട്ടിക്ക് ഞാൻ
പൊട്ടിക്ക് പൊട്ടിക്ക് എന്ന് ഏത് വർഷം ഇനി പൊട്ടിക്കാൻ? ഒന്നും പൊട്ടിക്കാൻ ഇല്ല, ഒന്നും പൊട്ടിക്കാൻ ഇല്ല. കണ്ടാ ചേട്ടേ, അന്ന് ചോദിച്ചത്, അന്ന് ചോദിച്ചത് ഇപ്പൊ കണ്ടാ ചേട്ടെ, അന്ന് ചോദിച്ചത് ഇത്രയേ ഉള്ളു.
പൊട്ടിക്കും, പറഞ്ഞാ പൊട്ടിക്കാം.
ഹെഡ്സെറ്റ് മാറ്റി അറബി, ഹെഡ്സെറ്റ് മാറ്റി, ഹെഡ്സെറ്റ് മാറ്റി, ഹെഡ്സെറ്റ് മാറ്റി, ഹെഡ്സെറ്റ് മാറ്റി.
നമ്പർ പ്ലേറ്റ് ഒക്കെ അടിച്ചു. ഹെഡ്സെറ്റ് വെച്ചില്ലടാ ആളിയെ, ഞാൻ സ്പീക്കറിന്റെ അടുത്ത് സംസാരിക്കാത്തോണ്ടാണ്, സ്പീക്കറിന്റെ അടുത്തൊന്നും സംസാരിക്കാത്തോണ്ടാണ്.
സ്പീക്കറിൻ്റെ അടുത്ത് സംസാരിക്കില്ലേ, സ്പീക്കറിൻ്റെ അടുത്ത് സംസാരിക്കില്ലേ
അതിന് പറ, ഇനി പറ.
ചേട്ടേ. കണ്ടല്ലേ, ഇതാണ് ചേട്ടെ വീഡിയോ, ഇതാണ് വീഡിയോ.
തറവല്ലോ ഒറ്റ മൈൻഡി.
അവന് 4 എക്സോസ്റ്റ് ഉണ്ടേ, അവന് 4 എക്സോസ്റ്റ് ഉണ്ടേ, എനിക്ക് 4, അവന് 4. ഇല്ലെന്ന് ഇനി അവന് 4 പറയില്ലേ?
നീ എത്ര എക്സോസ്റ്റ് മേടിച്ചത്? 6000-ന്റെ.
എന്ത്
നീ അപ്ഗ്രേഡ് ചെയ്ത് എത്ര എന്റെ?
അപ്ഗ്രേഡ് ചെയ്ത വെറും 5000 രൂപയ്ക്ക് അപ്ഗ്രേഡ് ചെയ്തേ ഉള്ളൂ. വെറും 5000 രൂപയ്ക്ക്.
5000 രൂപയ്ക്കുള്ളൂ. പോണാളിയത് കുറെ നല്ല കൂടിയ പൈസ ഞാൻ നോക്കിയപ്പോഴേ.
കൂടിയ പൈസ നീ ലൈവ് നോക്ക്, 5000 രൂപയ്ക്കാണ് ഞാൻ അപ്ഗ്രേഡ് ചെയ്തത്. കൂടിയ പൈസ 5000 രൂപ രണ്ടെണ്ണം അവിടെ ഉണ്ടായിരുന്നു 5000 രൂപയ്ക്ക്.
നോക്കാം ലൈവ് നോക്കാം, ലൈവ് നോക്കാം, ലൈവ് നോക്കാം, പിന്നെ നോക്കാം, പിന്നെ നോക്കാം.
രണ്ട്. നീ എന്ത് ലൈവ് നോക്കാൻ? നീ ചുമ്മാ 6000 7000 10000 രൂപ എന്ന് മാറ്റി മാറ്റി പറഞ്ഞാൽ ഞാൻ ചെയ്ത് എനിക്ക് അറിഞ്ഞൂടെ. വെറും 5000 രൂപയ്ക്കാണ് ഞാൻ ചെയ്തത്.
5000 രൂപയ്ക്ക് എത്ര കൂടിയ ഹെഡ്സെറ്റ്, കൂടിയ കോസ്റ്റ് അങ്ങനെയല്ല.
എടാ ഇവന്മാരെനിക്ക് തന്നിട്ടില്ല, തന്നതാണിപ്പം നീ കാണുന്ന. ഇവന്മാർ എനിക്ക് കിട്ടിയപ്പോൾ തന്നെ ഇത്തിരി നല്ല തന്ന്, മനസ്സിലായില്ലേ? അത് പിന്നെ ഒരു മറ്റേ ഇതിൽ വേറെ പ്രശ്നമൊന്നും വരാതിരിക്കാൻ ചെയ്തേട്. 5000 രൂപയ്ക്കൊന്നും ഇത്തിരി നല്ല കിട്ടിയല്ല, അവന്മാരെനിക്ക് തന്നതിനെ ഇത്രയും നല്ലതാണ് തന്നത്, മനസ്സിലായില്ലേ? ഇത്രയും നല്ലതാണ് എനിക്ക് തന്നത് തന്നെ. 235 കോയിൻ ചാറ്റേ, 30,37,165 രൂപ, 235 കോയിൻ സുപ്രീം റാങ്ക് ചാറ്റേ. ചാറ്റേ സൈനിങ് ഓഫ്, നാളെ കാണാം. അവിടെ ലൈവ് എൻഡ് ചെയ്യണം ചാറ്റേ, നീ അവിടെ നോക്കി രസിച്ചോണ്ടിരുന്നോ.
എന്തോന്നാ നീ അതുങ്ങോട്ട് പോണാ?